മരിച്ചുപോയ ആളിന്റെ ഈ മൂന്ന് വസ്തുക്കൾ ജീവിച്ചിരിക്കുന്നവർ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. മരണപ്പെട്ടയാൾ, പ്രത്യേകിച്ച് നമുക്ക് വേണ്ടപ്പെട്ടയാൾ ആകുമ്പോൾ അതൊക്കെ ശരി തന്നെ. എന്നാൽ മരണപ്പെട്ടയാളുടെ ഇവിടെ പറയുന്ന മൂന്ന് വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുന്നതിലാണ് ബുദ്ധിയും നന്മയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ നാളും കമന്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ആ മൂന്ന് വസ്തുക്കൾ എന്നൊന്ന് നോക്കാം നമുക്ക്. ആദ്യത്തേത് അവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ തന്നെയാണ്. രണ്ടാമത്തേത് ജീവിച്ചിരുന്നപ്പോൾ അവർ ധരിച്ചിരുന്ന അല്ലെങ്കിൽ ധരിക്കുന്ന പാദരക്ഷകൾ. മൂന്നാമത്തേത് അവർ ധരിച്ചിരുന്ന തകിട്, ഏലസ്, ചരട് മുതലായ മതപരമായ അല്ലെങ്കിൽ ആചാരപരമായ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നാനാജാതി മതസ്ഥർക്കും ബാധകമാണ്. സർവേശ്വരൻ എല്ലാവർക്കും ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.